പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ചന്ദ്ര വാശി പിടിച്ചിരിക്കുവാണ്, ശ്രീകാന്തും വർഷയും വീട്ടിലോട്ട് വന്നാൽ മാത്രമേ ഇനി ചന്ദ്ര ഭക്ഷണം കഴിക്കുകയുള്ളൂ എന്ന്. അപ്പം ഭക്ഷണം കഴിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ BP കൂടും, ശരീരം തളർന്നു പോകും എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയും സച്ചിയും രവിയും അങ്ങനെ എല്ലാവരും നിർബന്ധിച്ച് നോക്കുന്നുണ്ട്. പക്ഷേ ചന്ദ്ര ഭക്ഷണം കഴിക്കില്ല എന്ന് തന്നെ പറഞ്ഞിരിക്കുവാണ്. അപ്പോൾ ചന്ദ്ര ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് ശ്രുതി കഴിക്കില്ല എന്ന് പറയും. ശ്രുതി കഴിക്കുന്നില്ലെങ്കിൽ എങ്ങനെയാണ് ശ്രുതി കഴിക്കുന്നത്? അപ്പോൾ ശ്രുതിക്കും കഴിക്കാൻ പറ്റത്തില്ല. അപ്പം ശ്രുതിക്ക് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ തല കറങ്ങും. കറക്റ്റ് ടൈമിൽ ഭക്ഷണം കഴിക്കുക എന്നുള്ളത് ശ്രുതിയുടെ ഒരു ഹോബിയാണ്. അതുകൊണ്ട് ശ്രുതിക്ക് ആകെ ടെൻഷനാട്ടോ. അന്നേരം ഇങ്ങനൊരു വിഷമം രേവതി സച്ചിയോട് പറയുമ്പോൾ സച്ചി പറയും, സാരമില്ല, ഭക്ഷണം കഴിപ്പിക്കാൻ എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് സച്ചി പുറത്ത് പോയിട്ട് ബക്കറ്റ് ബിരിയാണി മേടിച്ചുകൊണ്ട് വരുവാണ്. എന്നിട്ടൊരു വലിയ ഇല വെട്ടിയിട്ട് ആ ഇലക്കകത്തേക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കാൻ പാകത്തിന് അത് വിളമ്പുവാട്ടോ. അന്നേരം ഇത് കാണുന്ന ശ്രുതിക്കാണ് കൊതിയാകുക, മണം സഹിക്കാൻ മേല. ഓടിപ്പോയി ശ്രുതിയോട് പറയുന്നുണ്ട്, അത് വന്ന് കഴിക്ക്, എനിക്ക് വിശന്നിട്ട് വയ്യ, നീ വാ, എങ്ങനെയെങ്കിലും അമ്മയും കൂടെ വിളിച്ചുകൊണ്ട് വാ എന്നൊക്കെ പറഞ്ഞ് ശ്രുതി അവിടെ പോയി കാല് പിടിക്കുന്നുണ്ട് കേട്ടോ. ചന്ദ്രമതിക്കും ഇതിന്റെ സ്മെല്ലടിച്ചിട്ട് കഴിക്കണമെന്നുണ്ട്. പക്ഷെ പെട്ടെന്നങ്ങ് വന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ നാണം കെടുമല്ലോ. അതുകൊണ്ടിങ്ങനെ വിഷമിച്ച് നിൽക്കുക. അന്നേരം ചന്ദ്ര കഴിക്കുന്നില്ലെങ്കിൽ ഞാനും കഴിക്കുന്നില്ല എന്ന് പറഞ്ഞിരുന്ന രവീനെ നിർബന്ധിച്ച് സച്ചി ഡൈനിങ് ടേബിളിന്റെ അവിടെ കൊണ്ടിരുത്തും. അപ്പോൾ അവരെല്ലാവരും ഭക്ഷണം കഴിക്കൂലോ എന്നോർത്ത് ചന്ദ്രയ്ക്ക് ആകെ വിഷമമാണ്. അന്നേരം പറയുന്നുണ്ട്, ഇതൊരു വഴിപാടാണ്, വഴിപാട് പ്രസാദം പോലെ കിട്ടിയതാണ്, ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കും, അതുകൊണ്ട് വന്ന് കഴിക്കാൻ നോക്കുക എന്ന് പറയുമ്പം ചന്ദ്ര ആ ഒരു കാരണം പറഞ്ഞുകൊണ്ട് വന്നിരുന്ന് കഴിക്കാനിരിക്കും. എന്നിട്ട് പറയും, ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ആഗ്രഹം പോലെ ശ്രീകാന്തും വർഷയും ഇങ്ങോട്ട് വന്നാലോ, അതുകൊണ്ടാണ് ഞാൻ കഴിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കഴിക്കുന്നുണ്ട്. കഴിക്കുന്നതിനിടയ്ക്കാണ് ഈ ശ്രുതിയുടെ അച്ഛന്റെ കാര്യം എടുത്തിടുന്നത്. അത് പിന്നെയും പ്രശ്നമാകും. ചന്ദ്രൻ നല്ല രീതിയിൽ വഴക്ക് പറയുന്നുണ്ട് ശ്രുതിയെ, എന്തി നിന്റെ അച്ഛൻ വരാത്തത്, ഇനി അങ്ങനെ ഒരു അച്ഛനില്ലേ എന്നൊക്കെ ചോദിച്ച് ആകെ പ്രശ്നമാക്കുന്നുണ്ട്. അന്നേരം ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ശ്രുതി വീണ്ടും ബീരാനെ ഇറക്കാൻ തീരുമാനിച്ചു. അന്നേരം മേരി ചോദിക്കുന്നുണ്ട്, പ്രശ്നമാകിയല്ലേ എന്ന്. അന്നേരം പ്രശ്നമാകുമൊന്നുമില്ല, എന്റെ കയ്യിൽ ചില ഐഡിയ ഉണ്ട്, അതനുസരിച്ച് ചെയ്യാമെന്ന് പറയുകയും ബീരാനെ വിളിക്കുകയും ചെയ്യുന്നുണ്ട്. ബീരാൻ അങ്ങനെ വീണ്ടും ശ്രുതിയുടെ ഇളയച്ചനായി കോട്ടും സൂട്ടും ഒക്കെ ഇട്ട് വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് പ്രമോ വിശേഷങ്ങളായിട്ട് കാണിച്ചത്.